Kollam പുനലൂരിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിയും കുത്തിയും കൊന്നുകളഞ്ഞു. Punalur കളയനാട് കൂത്തനാട് സ്വദേശിനി ശാലിനിയാണ് ഭർത്താവ് ഐസക് കൊലപ്പെടുത്തിയത്. ഭാര്യയെ കൊന്ന വിവരം ഐസക് Facebook ലൈവിലൂടെ വെളിപ്പെടുത്തുകയായിരുന്നു.
ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നുകളഞ്ഞു.
ഭർത്താവുമായി സ്വരച്ചേർച്ചയിലായിരുന്നില്ല ശാലിനി. അതുകൊണ്ട് തന്നെ രാത്രിയിൽ അവരുടെ അമ്മയുടെ വീട് ഇത് ഈ വീടിന് തൊട്ട് മുകളിലാണ്. അവിടെയാണ് രാത്രിയിൽ അന്തി ഉറങ്ങിയിരുന്നത്. രാവിലെ മക്കൾക്ക് ഭക്ഷണം പാകം ചെയ്ത് നൽകാൻ വേണ്ടി ഈ വീട്ടിലേക്കെത്തും. ഇന്ന് രാവിലെ ആറരയോടുകൂടി ഈ വീട്ടിലേക്കെത്തി. ആ സമയത്ത് ഈ പൈപ്പിൽ നിന്ന് വെള്ളമെടുത്ത് രാവിലെ പല്ല് തേച്ച ശേഷം വെള്ളമെടുത്ത് കുളിക്കാനായി പോകുന്ന സമയത്താണ് പിന്നിലൂടെ എത്തിയ ഈ വാതിലിലൂടെ എത്തിയ ഭർത്താവ് ഐസക്ക് നേരെ അവരെ കത്തി ഉപയോഗിച്ച് കഴുത്തിന്റെ ഭാഗങ്ങളിൽ അതുപോലെ തന്നെ നെഞ്ചിന്റെ ഭാഗങ്ങളിലൊക്കെ തന്നെ മാരകമായി കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ഇവരെ ബോധം കെടുത്താൻ വേണ്ടി അമോണിയം ഉപയോഗിച്ച് അവരെ ബോധം കെടുത്താനുള്ള ശ്രമവും ഈ പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ചോരയിൽ കുളിച്ചു കിടന്ന ശാലിനിയെ പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാരാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. തുടക്കത്തിൽ അവരെ രക്ഷിക്കാൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷ അവിടുത്തെ ആൾക്കാർക്കുണ്ടായിരുന്നു, നാട്ടുകാർക്കുണ്ടായിരുന്നു. പക്ഷേ ആശുപത്രിയിലെത്തിയപ്പോഴേക്കും അവരുടെ ജീവൻ നഷ്ടമായി.
കാണുമ്പം വെട്ടുകൊണ്ട് കിടക്കുന്ന ശാലിനിയാണ് കണ്ടത്. അതായത് ഇവിടുന്ന് ചുമന്ന വീട്ടിൽ നിന്ന് ചുമന്ന റോഡ് സൈഡിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുക, ഒരു കൂട്ടം ജനവും ഉണ്ട്. നമ്മളന്നേരം കാണുമ്പം എങ്ങനെയെങ്കിലും അതിനെ രക്ഷിക്കണമെന്നുള്ള ഒരു ചിന്ത കൊണ്ട് കിട്ടിയ ഓട്ടോയിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടെ വലിച്ചു കയറ്റി. ബോഡിക്ക് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
എവിടൊക്കെയാ കുത്തേറ്റിരുന്നത്?
കുത്തേറ്റിരുന്ന കഴുത്തിൻ്റെ ഈ ഭാഗവും നെഞ്ചത്തും മുതുകത്തും ഈ കവിളിൻ്റെ ഭാഗവും. ഈ
ഈ ടാപ്പിംഗ് കത്തി ഉപയോഗിച്ചാണോ കുത്തി?
ടാപ്പിംഗ് കത്തി ഉപയോഗിച്ചല്ലെന്നാണ് മകൻ പറഞ്ഞത്. ഞങ്ങളും ആദ്യം വിചാരിച്ചിരുന്നത് ടാപ്പിംഗ് കത്തിയാണ്, കത്തി ആയിരുന്നു.
ഈ മകന്റെ മുമ്പ് വെച്ചായിരുന്നോ?
മകൻ മാത്രമേ അന്ന് ഇന്ന് ആ സമയത്ത് ഇവിടെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ, മൂത്ത മകൻ. അവനാണ് ഇത് നേരിട്ട് കണ്ടതും വിളിച്ചു കൂവിയതും നാട്ടുകാർ വന്നത്. ഇത് ഇവിടെ ഒരു ഫാമിലി പ്രശ്നം കൊണ്ട് ഇവർ ബഹളം ഉണ്ടാക്കുന്നതൊക്കെ കൊണ്ട് ഈ വിളിച്ചു കൂവിയപ്പോഴും അയൽക്കാർ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അത് പിന്നെയും വിളിച്ചു കൂവൽ ശക്തമായപ്പോഴാണ് അയൽക്കാരൊക്കെ ഓടി വരികയും ഈ ബോഡി മേളിലെത്തിക്കുകയും ചെയ്തത്.
അതായത് ഐസക്കിന്റെ ഒരു സംശയരോഗമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കാര്യം ഈ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ പത്തൊൻപത് വയസ്സുള്ള മൂത്ത മകനുണ്ട്. അർബുദ രോഗിയായിരുന്നു. രോഗം ഭേദമായി വരുന്നൊരവസ്ഥയിലായിരുന്നു ആ കുട്ടി ഉണ്ടായിരുന്നത്. ആ കുട്ടിയുടെ മുന്നിൽ വെച്ചാണ് സ്വന്തം അമ്മയെ ആ വ്യക്തി, ഐസക് എന്ന് പറയുന്ന വ്യക്തി കൊലപ്പെടുത്തിയത്. ഇരുവരും തമ്മിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. അതിനുശേഷം പിന്നീട് റാണി പുറത്തേക്ക് പോകുന്നതിനോ ജോലിക്ക് പോകുന്നതിനോ ഒക്കെ തന്നെ ഇയാൾക്ക് സംശയമായി. അങ്ങനെയാണ് ഒരു കൊലപാതകത്തിലേക്ക് സ്വന്തം ഭാര്യയെ, സ്വന്തം രണ്ട് മക്കളുടെ അമ്മയായിട്ടുള്ള സ്ത്രീയെ കൊലപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയത്.
ഈ കൊലപാതകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷവും ഈ പ്രതിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അല്ലെങ്കിൽ വിഷമവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അയാൾ തന്നെയാണ് Facebook ലൈവിലൂടെ ഏതാണ്ട് മൂന്നര മിനിറ്റോളം നീണ്ട ഒരു ലൈവിലൂടെ താൻ എന്താണ് ചെയ്തത്, ഭാര്യയെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയെന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു വിവരണം നൽകിയത്. മാത്രമല്ല, ഭാര്യ പുറത്തു പോകുന്നത് എനിക്ക് ഇഷ്ടമായിരുന്നില്ല, പുറത്തു പോകരുതെന്ന് പറഞ്ഞാലും ഭാര്യ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളുടെ സംശയരോഗത്തെ വീണ്ടും ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു Facebook ലൈവാണ് അയാൾ ഇന്ന് നടത്തിയത്.
ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നുകളഞ്ഞു. അതിൻ്റെ കാരണം ഞാൻ അറിയാതെ പല ബന്ധങ്ങളും ഞാൻ അറിയാതെ വീട്ടിൽ നിന്ന് സ്വർണ്ണങ്ങളെടുത്ത് പണയം വെക്കുകയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞാൽ കേൾക്കാതെ ഇഷ്ടമുള്ള രീതിയിൽ പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ജയിലിൽ തന്നെ അനാവശ്യം പറയുകയും അനാവശ്യമായിട്ടുള്ള രീതിയിൽ പോവുകയും ചെയ്തതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
അങ്ങനല്ലേ, യാതൊരു തരത്തിലുള്ള ഒരു മനോവിഷമവും പ്രതിക്കുണ്ടായിരുന്നില്ല. വർഷങ്ങളോളം പ്രണയിച്ച ശേഷം വിവാഹം കഴിച്ച ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയതിൻ്റെ ഒരു ദുഃഖവും അയാൾക്കുണ്ടായിരുന്നില്ല. അതിനുശേഷം നേരെ ഒൻപത് മണിയോട് കൂടി പ്രതി പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ പറയുകയാണ്. താനാണ് ഭാര്യയെ കൊലപ്പെടുത്തിയെന്നുള്ള കാര്യം പോലീസിനെ അറിയിക്കുകയായിരുന്നു.
ഈ ശാലിനി Punalur പോലീസ് സ്റ്റേഷനിൽ പരാതികൾ കൊടുത്തു വരികയാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു മാസം മുമ്പും പോലീസ് മുമ്പാകെ ശാലിനി പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതികളുടെ എല്ലാം ഒരു സ്വഭാവം എന്ന് പറയുന്നത് തന്നെ ഈ വധശ്രമം ഉണ്ടാവുന്നു തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുള്ളതും ആ പരാതിയിൽ രേഖയായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുള്ളതും. പക്ഷേ ആ വധഭീഷണി നിലനിൽക്കുമ്പോൾ തന്നെ അത്ര ഗൗരവമായിട്ട് ആ പരാതിയെ പോലീസ് കണ്ടില്ലെന്ന് വേണം നടിക്കാൻ.
പത്തൊൻപതും പതിനാലും വയസ്സുള്ള രണ്ട് കുട്ടികളാണ് ഇവർക്കുള്ളത്. അതിൽ മൂത്ത കുട്ടിക്ക് അർബുദബാധയുണ്ടായിരുന്നു. അത് രോഗം ഭേദമായി വരുന്ന അവസ്ഥയാണ്. ആ സമയത്താണ് ഇപ്പോൾ അമ്മയെ നഷ്ടമായി, ഒപ്പം തന്നെ അച്ഛനെ ജയിലിലേക്ക് പോകുന്ന അവസ്ഥ. ഒരു സംശയരോഗം മൂലം ഒരു വീട്ടിലുണ്ടായിരുന്ന ഒരു വീടിൻ്റെ കുടുംബം പൂർണ്ണമായും തകർന്ന ഒരവസ്ഥയിലേക്ക് എത്തിയ ഒരു ക്രൈമാണ് ഇപ്പോൾ ഇന്ന് പുനലൂരിൽ നടന്നത്. ക്യാമറമാൻ ഷാനാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.